ഹലോ, ഞാൻ രാത്രി കിടക്കാൻ വൈകിയതുകൊണ്ട് എണീക്കാനും വൈകി, രണ്ട് മണിയായി. അച്ഛമ്മ എണീറ്റ് വന്നത് നീ മോന്തി നേരത്തെ എണീക്കുള്ളൂ എന്ന് വിചാരിച്ചു ഇത്ര, അതായത് വൈകുന്നേരം ട്ടാ. ഡെലിവറി ബോയ് വന്നുകൊണ്ടാണ് ഇപ്പോൾ എണീറ്റത് കേട്ടോ. ശേഷം ഇപ്പോൾ നടന്നിട്ട് സന്തോഷേട്ടൻ്റെ കടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സന്തോഷേട്ടൻ്റെ കടയിൽ നിറയെ പച്ചക്കറിയൊക്കെ ഇറക്കിയിട്ടുണ്ട്. വീട്ടിലേക്ക് എന്ത് സാധനങ്ങൾ അച്ഛനാണെങ്കിലും ഞാനാണെങ്കിലും വാങ്ങുകയാണെങ്കിലും ഇപ്പം മുഴുവൻ പൈസ ഞാനാണ് കേട്ടോ കൊടുക്കണത്. ശേഷം കാജിക്കാൻ്റെ കടയിൽ നിന്ന് രാവിലത്തെ ചായ ഉച്ചയ്ക്ക് കുടിച്ചിട്ട് ഇപ്പം അമ്മൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിച്ചിരിക്കുകയാണ്. അമ്മ എൻ്റെ അടുത്ത് വല്ല കാട്ടാളിനെ പോലെ ഉണ്ട് പോയി മുടി വെട്ട് ഇത്ര. ഇതാണ് എൻ്റെ മുടിൻ്റെ അവസ്ഥ. വെറുതെ കൈകൊണ്ട് തൊട്ടാലും അതുപോലെ തന്നെ കുളിച്ചാലും മൊത്തം മുടി കൊഴിച്ചിലാണ്. പിന്നെ എൻ്റെ ഈ അച്ഛമ്മ പറയുന്നത് കേട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് തലയിൽ തേച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും കാര്യമില്ലാത്തതുകൊണ്ട് ഇപ്പം എല്ലാവരും പറയുന്നത് കേട്ടിട്ട് Purplle Pilgrim's advance hair growth serum ആണ് യൂസ് ചെയ്യണത്. ഇത് നോ ഗ്രീസി, നോ സ്മെല്ലും ലൈറ്റ് വെയിറ്റും ആണ്. ഡെയിലി വാഷ് ചെയ്യും വേണ്ട. ഇതിലടങ്ങിയ മൂന്ന് ശതമാനം Redensyl ഹെയർ ഗ്രോത്തിനും four percentage Anagain hair fall reduce ചെയ്യും. Korean Black Rice മുടിയുടെ റൂട്ടിനെ സ്ട്രെങ്തൻ ചെയ്യും. നമ്മളിത് തുടർച്ചയായിട്ട് ഇരുപത്തെട്ട് ദിവസം യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു മാറ്റം കാണാൻ കഴിയും കേട്ടോ. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ Purplle അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ എൻ്റെ കൂപ്പൺ കോഡായ I N D R P H G S ഫിഫ്റ്റിക്ക് പതിനഞ്ച് ശതമാനം ഓഫിൽ കിട്ടുന്നതാണ്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും പ്രോഡക്റ്റ് വാങ്ങുന്നതാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം മഴവിലൊക്കെ കണ്ട ഒരു സ്ഥലം വരെ പോവാണ്. വേറെ കൂടെ അല്ല, പന്ത് വാങ്ങാനാണ് പോയിരിക്കുന്നത്. ഈ കാണുന്ന അനിയന്മാർ കുറെ നാളായി പറയണ പന്ത് വേണമെന്ന്, അതുകൊണ്ട് അവർക്ക് പന്ത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അവരെ ഹാപ്പി, നമ്മൾ ഹാപ്പി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാട്ടാ.